നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് തേങ്ങ അരച്ച് കൊടംപുളി ഇട്ടിട്ടുള്ള ഒരു അയിലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്, നല്ല ടേസ്റ്റിയുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അയില മാത്രമല്ല, ഏത് മീൻ കിട്ടിയാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ നോക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാമല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കറിയിലേക്ക് വേണ്ട തക്കാളി, പച്ചമുളക് ഒക്കെ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതായത് പച്ചമുളക് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ നല്ലൊരു യെല്ലോ കളർ കിട്ടാനും കൂടെ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ രണ്ട് കഷ്ണം കൊടംപുളി ഞാൻ കുറച്ച് നേരത്തെ തന്നെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചതായിരുന്നു. അതും ഒരു പാത്രം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്യണം. അതൊന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങയുടെ അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. തേങ്ങ മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൂന്നല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ അരക്കണ കറിക്ക് മല്ലിപ്പൊടി ടേസ്റ്റാണ്. പിന്നെ അതുപോലെ രണ്ടല്ലി ചുവന്നുള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കാതെയാണ്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ തക്കാളിയും പച്ചമുളകൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ അരച്ചപ്പോൾ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് കറിക്ക് എത്രത്തോളം വെള്ളം വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മുറി തേങ്ങയാണ്. അപ്പോൾ ഞാനൊരു മുക്കാൽ കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ മീനും കൂടെ ആഡ് ചെയ്യാണ്ട്, അപ്പോൾ മീനിലേക്കും കൂടെ ചേർത്തിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് കറിക്കൊന്ന് മുന്നേ കൂട്ടി ഉപ്പിട്ട് കൊടുത്താലാണ് കറിയിൽ മീനിലൊക്കെ ഒരുപോലെ ഉപ്പ് പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. ഇനി നന്നായിട്ട് തേങ്ങയൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഒരു നല്ല കളറായിട്ടുള്ള ഒരു യെല്ലോ കളറാണ് നമുക്ക് കറിക്ക്. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് അങ്ങോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ ഒന്ന് തുറന്ന് വയ്ക്കുന്ന രീതിയിലൊന്ന് അടച്ചിട്ട് നമുക്കതൊന്ന് തിള വന്ന സമയത്ത് അതൊന്ന് തുറന്ന് നോക്കാം. അല്ലെങ്കിൽ തിള തിളച്ച് വരുന്ന സമയത്ത് തേങ്ങ ചേർത്തതിന് ശേഷം തിളയ്ക്കുമ്പോൾ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് പോകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഞാൻ തിളച്ചതിന് ശേഷം അടപ്പ് മാറ്റി. എന്നിട്ട് ഇനി നമുക്ക് അതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നന്നാക്കി വെച്ചിരിക്കുന്ന അയല മൊത്തത്തിൽ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനൊരു ഏഴ് അയലയാണ് എടുത്തിരിക്കുന്നത്. അതിനുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വെള്ളമായിട്ടുള്ള ഒരു കറിയല്ല, കുറച്ച് കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറിയാണ്. അപ്പോൾ അയല മുഴുവനായിട്ട് നമുക്ക് ഈ കറിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ അയല മുഴുവനായിട്ട് കറിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചട്ടിയോട് കൂടിയിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കയ്യിലുകൊണ്ട് ഇളക്കാതിരിക്കുക. കയ്യിലുകൊണ്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ മീൻ ഉടഞ്ഞു പോകും. അതുകൊണ്ട് ഇതേപോലെ ഒന്ന് ചട്ടി എടുത്തിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഇതേപോലെ ചെറിയൊരു ഭാഗം തുറന്ന് വെച്ചിട്ട് അതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കാം. കാരണം മീനിലൊക്കെ ഉപ്പ് നന്നായിട്ട് പിടിച്ചതിന് ശേഷം കറിയിൽ എത്രത്തോളം ഉപ്പുണ്ടോ അതിനനുസരിച്ച് നോക്കി ഇതേപോലെ ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ പാകമാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ഇനി ആഡീഷനായിട്ട് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് മാറ്റി വയ്ക്കാം. മറ്റൊരു ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു നാലഞ്ച് അല്ലി ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ബ്രൗൺ കളർ ആവേണ്ടവർക്ക് ബ്രൗൺ കളറാക്കിയിട്ട് എടുക്കാം. എനിക്ക് ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളർ ആയതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ ഒരുപാട് അങ്ങോട്ട് ബ്രൗൺ കളറാക്കി മാറ്റുന്നില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് എന്തായാലും ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിയിലേക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ ഒന്ന് രണ്ട് സാധനം കൂടെ നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഒരു ഒരു നുള്ള് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ സമയത്ത് ഒരു നുള്ള് ഉലുവ ചേർത്തിട്ടുണ്ടെങ്കിൽ കറിക്കൊരു പ്രത്യേക മണമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇനി കറിയിലേക്ക് വറുത്തിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ അയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള തേങ്ങ അരച്ചിട്ടുള്ള മീൻ കറിയാണ്. ഏത് മീൻ കിട്ടിയാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ പറയുകയാണ്. ഇതിൽ തക്കാളി ഓപ്ഷണലാണ് കേട്ടോ. എനിക്ക് തക്കാളി ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ തക്കാളി ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. തക്കാളിയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് തക്കാളി ഒഴിവാക്കിയിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് ഈ കറി വയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank.